ഇന്നലെ നടന്ന olympics രണ്ടായിരത്തി ഇരുപത്തിനാല് അർജന്റീനയുടെ ആദ്യ മത്സരമായ ARGENTINA വേഴ്സസ് മൊറോക്കോ മത്സരത്തിൽ അർജന്റീനയ്ക്ക് രണ്ടേ ഒന്നിന്റെ തോൽവി. കുപ്രസിദ്ധമായ നിരവധി സംഭവങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന ഈ മത്സരം. ഇപ്പോഴിതാ അർജന്റീനയുടെ ഒളിമ്പിക്സ് ടീമിന്റെ പരിശീലകനായ മഷറാനോ മത്സരശേഷം മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും വലിയ സർക്കസായിരുന്നു ഇന്നലെ നടന്ന ARGENTINA വേഴ്സസ് മൊറോക്കോ മത്സരം. മത്സരത്തിൽ ഞങ്ങൾ അവസാന സെക്കൻഡിൽ ഗോൾ നേടിക്കൊണ്ട് സമനില നേടുന്നു. മത്സരം മൊറോക്കോ ആരാധകർ കാരണം നഷ്ടപ്പെടുന്നു. ഞങ്ങൾ പിച്ച് വിട്ടു പോയപ്പോൾ ഞങ്ങളോട് പറഞ്ഞിരുന്നത് മത്സരം സസ്പെൻഡ് ചെയ്തു എന്നാണ്. രണ്ടേ രണ്ട് സമനില നേടിയെടുത്ത മത്സരം സസ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഇരു ടീമുകൾക്കും പോയിൻ്റ് തുല്യമായി ലഭിക്കുകയോ അല്ലെങ്കിൽ പോയിൻ്റ് നഷ്ടപ്പെടുകയോ ചെയ്യുമായിരുന്നു. പക്ഷേ പിന്നീടാണ് റഫറി ഞങ്ങളോട് മൂന്ന് മിനിറ്റ് കൂടി ആഡ് ഓൺ ടൈമുണ്ട്, നിങ്ങൾ കളിക്കണമെന്നാവശ്യപ്പെട്ടത്. ഞങ്ങൾ ഗ്രൗണ്ടിലേക്കെത്തി. മത്സരം തുടങ്ങാൻ സെക്കൻഡുകൾക്ക് മുമ്പ് റഫറി ഞങ്ങളോട് പറയുകയാണ്, നിങ്ങൾ രണ്ടാമത്തെ നേടിയ ആ സമനില ഗോൾ അത് ഓഫ് സൈഡായിരുന്നു എന്ന്. ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും വലിയ സർക്കസ് ഇത് തന്നെയാണ്. മഷറാനോ മാത്രമല്ല, ARGENTINA സീനിയർ ടീമിന്റെ താരമായ ടാഗ്ലിഫിക്കോയും ഇതേ അഭിപ്രായം തന്നെയാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്.